ഓച്ചിറയിൽ ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമായി. പായിക്കുഴി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടാം നമ്പർ വിദ്യാധിരാജ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് കൃഷി ആരംഭിച്ചത്.
നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, ഈ വനിതാ സമാജത്തിന്റെ മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മളൊരു ആദ്യ സംരംഭമാണ്, ഒരു പരീക്ഷണ അർത്ഥത്തിൽ നടത്തുകയാണിത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം.
ഓച്ചിറ പായിക്കുഴി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടാം നമ്പർ വിദ്യാധിരാജ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് മൂട് തൈകളാണ് നട്ടത്. ഇതിനോടൊപ്പം വെണ്ട, മുളക്, വഴുതന, തക്കാളി, പയർ തുടങ്ങിയ പച്ചക്കറികളും നെൽകൃഷിയും ചെയ്തു വരുന്നു. പായിക്കുഴി എസ് ആർ കെ ജംഗ്ഷനിൽ നടന്ന ചടങ്ങ് നാരായണമംഗലത്ത് കരയോഗം പ്രസിഡന്റ് സന്തോഷ് തട്ടാരേത്ത് ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിനോടനുബന്ധിച്ച് നമുക്ക് പൂക്കൾ വരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പൂക്കൾ അത് നമ്മളിൽ എത്തിക്കുമ്പോൾ അത് വിഷനിർ വിഷനിർമ്മിതവും അതോടൊപ്പം തന്നെ ആ, സാമ്പത്തികമായി അതിപ്രസരവും ഉണ്ടാകുന്ന ഒരു സമയത്ത് അതിൽ നിന്നൊക്കെ ഒരു മോചനം നേടുന്നതിന് വേണ്ടി ഈ വിദ്യാധിരാജ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ, വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
വനിതാ സമാജം പ്രസിഡന്റ് ഉഷ ഉണ്ണി, സെക്രട്ടറി സിനി ഉണ്ണികൃഷ്ണൻ, മായാദേവി, സോമൻ പിള്ള, ശ്രീജിത്ത് എസ് പിള്ള, എം മുരളീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
ആ, ഇതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഓണത്തിന് ആ, അത്തപ്പൂ ഇടാൻ വേണ്ടി പൂ പറിക്കണം എന്നുള്ളതാണ് ഉദ്ദേശം. ഇന്ന് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പൂ ആ, വരുത്തുന്നത്. ആ പൂ ആ, കൊണ്ടാണ് നമ്മൾ അത്തപ്പൂ ഇടുന്നത്. നമുക്ക് തന്നെ ഈ ആ, പൂക്കൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തുടങ്ങുന്നത്.
News bureau, Ochira.